ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി recipe യുമായിട്ടാണ് കേട്ടോ. അതും നമ്മുടെ അവിൽ കൊണ്ടുണ്ടാക്കുന്ന recipe യാണ്. ഫുള്ളായിട്ട് കാണണേ. അപ്പം നമുക്ക് അവിൽ കൊണ്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റാവുന്ന, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ഈസി സ്നാക്കിൻ്റെ recipe യാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് അവിലെടുത്തിട്ടുണ്ട്. അവിൽ ഒരു 10 മിനിറ്റ്, ഒരു 15 മിനിറ്റ് ഏകദേശം നമുക്കൊന്ന് കുതിർത്ത് വെക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള വെള്ളം അത് മുങ്ങിക്കിടക്കുന്ന ഒരു ലെവലിൽ നമുക്ക് വെള്ളം വെച്ചിട്ടൊരു 10-15 മിനിറ്റ് വരെ നമുക്കതൊന്ന് കുതിർത്ത് വെക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു വലിയ 2 ഉള്ളി, അതേപോലെ തന്നെ മല്ലിയില, പച്ചമുളക്, വെളുത്തുള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞിട്ടുണ്ട്. അത് ജസ്റ്റ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അവിൽ നന്നായിട്ട് വെള്ളം കളഞ്ഞിട്ട് നമ്മൾ അതിലേക്ക് മാറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം അതിന് സമയത്ത് നമുക്ക് ഈ ഉള്ളിയിലേക്ക് വേണ്ട മസാലക്കൂട്ടുകളൊക്കെ ചേർക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ്, അതേപോലെ തന്നെ ഒരു നുള്ളു കുരുമുളക് പൊടിയും ബിരിയാണി മസാലയും ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് ഒരു ഉള്ളി നന്നായിട്ടൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്കിതിലേക്ക് മയോണൈസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മയോണൈസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കോഴിമുട്ട ചേർക്കാം. അല്പം വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതിൽ അത്യാവശ്യം മയോണൈസാണ് ചേർക്കുന്നത്. ഒരു നല്ലൊരു ബട്ടറിൻ്റെ ഒക്കെ ഒരു ഫ്ലേവറുള്ള നല്ലൊരു മയോണൈസാണ് കേട്ടോ. അപ്പോൾ ആ മയോണൈസും കൂടി ചേർത്തതിന് ശേഷം ഞാൻ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള അവിലും കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം വെള്ളം അത്യാവശ്യം നമ്മൾ വെള്ളം ഇല്ലാതെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ അവിൽ നിന്ന്. അതിനുശേഷം നമ്മൾ ഈ ഒരു പാത്രത്തിൽ കുഴച്ചെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഞാൻ ആ വലിയ പാത്രം ഒന്ന് കഴുകി അതിലേക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള അവിൽ, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ബിരിയാണി മസാല, അതേപോലെ തന്നെ കുറച്ച് മയോണൈസും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നമ്മൾ കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് പിന്നെ വേറൊരു വെള്ളത്തിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ തന്നെ നമ്മുടെ കയ്യിലൊരു ഉണ്ടാക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കൊരു ഷേപ്പ് ചെയ്യാൻ പറ്റുന്ന ലെവലാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിനാവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. എനിക്ക് വെള്ളത്തിൻ്റെ ആവശ്യം വന്നിട്ടില്ല. നമ്മൾ കോഴിമുട്ടാണ് ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കുക, അല്ലെങ്കിൽ മയോണൈസ് ഉണ്ടെന്നുണ്ടെങ്കിൽ മയോണൈസും കെച്ചപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് എടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യാനുസരണം നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. നമുക്ക് സ്ക്വയറിലോ അല്ലെങ്കിൽ ഇതേപോലെ റൗണ്ട് ഷേപ്പിലോ കട്ട്ലേറ്റിൻ്റെ ഷേപ്പിലോ ഏത് ഷേപ്പിലോ നമുക്ക് ചെയ്യാം. ഞാനിവിടെ ഒരു കട്ട്ലേറ്റിൻ്റെ ഒരു രൂപത്തിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ സംഭവങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് മുക്കിയെടുക്കാനുള്ളത് നമ്മുടെ ഒരു കോഴിമുട്ട, അതേപോലെ തന്നെ റസ്ക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ നോർമൽ കട്ട്ലേറ്റിലൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് ജസ്റ്റ് കോഴിമുട്ടയും മുക്കിയിട്ട് അതേപോലെ തന്നെ നമ്മൾ റസ്ക് പൊടിയിലും മുക്കിയെടുത്ത് പൊരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പൊരിക്കുന്ന സമയത്ത് കുറച്ചൊന്ന് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടാണെന്നുണ്ടെങ്കിലും കുറച്ചും കൂടി ഒന്ന് സിമ്മൊക്കെ ആക്കിയിട്ട് കുറച്ച് നന്നായിട്ടൊന്ന് വേവുന്ന രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഉള്ളൊന്ന് വേവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റാക്കി എടുക്കാം. എല്ലാം നമ്മളാക്കി വെച്ചിട്ടുള്ളതൊക്കെ ഒന്ന് റസ്ക് പൊടിയിലും കോഴിമുട്ടയിലും ഒന്ന് മുക്കി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ നല്ല കിടിലൻ recipe യാണ്. ഇതുവരെ എൻ്റെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കോ ഒരു സ്മൈലിയോ എന്തെങ്കിലുമൊക്കെ അയക്കും കേട്ടോ. അപ്പം നമ്മളിവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഓയിലോ കാര്യങ്ങളോ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കട്ട്ലേറ്റ് ഫ്ലേവർ അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട കേട്ടോ. കട്ട്ലേറ്റിൻ്റെ അല്ല, നമ്മളൊരു ഫലാഫിലിൻ്റെ ടേസ്റ്റ് ഒക്കെ ഉണ്ടല്ലേ, ഫലാഫിൽ ആ ഒരു ടേസ്റ്റിലാണ് കേട്ടോ നമ്മൾ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ ചെയ്തെടുക്കാൻ അത്യാവശ്യം നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഇതുവരെ ചെയ്യാത്തവരൊന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് അയയ്ക്കുക. അത്യാവശ്യം നല്ലൊരു ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് ഒന്നും പുറത്തുനിന്ന് വേറൊരു സാധനങ്ങളൊന്നും ഇല്ലാതെ തന്നെ വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. എല്ലാവരും ചെയ്ത് നോക്കാം. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ഐറ്റം ജസ്റ്റ് സൈഡൊക്കെ നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് സിമ്മിലൊക്കെ വെച്ച് കുറച്ച്, ഇപ്പം ഞാൻ അത്യാവശ്യം സിമ്മിലാണ് കേട്ടോ കൊടുക്കുന്നത്. കുറച്ച് വെന്തോട്ടെന്ന് വെച്ച് ഉള്ളൊക്കെ ഒന്ന് വേവട്ടെ വിചാരിച്ചിട്ട് കുറച്ച് സിമ്മിൽ വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് അവിടെയും ഇതേപോലെ തന്നെ കുറച്ച് നേരം ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് പിന്നെ സിമ്മാക്കിയിട്ട് അത്യാവശ്യം നന്നായിട്ട് വേവുന്ന രീതിയിൽ നമുക്ക് തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള അവിൽ കൊണ്ടുള്ള ഈസി സ്നാക്ക് ഇവിടെ ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കെച്ചപ്പോ അതേപോലെ തന്നെ മയോണൈസോ ചട്നിയോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചട്നീൻ്റെ ഒക്കെ കൂടെ ആണെന്നുണ്ടെങ്കിലും മയോണൈസിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിലും സോസിൻ്റെ കൂടെ ഒക്കെ ആണെന്നുണ്ടെങ്കിലും പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതിലൊക്കെ കൂട്ടി കഴിക്കുകയാണെങ്കിലൊക്കെ പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളും കമൻറ്റായിട്ട് അയക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളു കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഞാൻ അതിൻ്റെ ഉള്ളു വെന്തിക്കണമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കണ്ടില്ലേ, ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു അടിപൊളി സ്നാക്കാണ്. എന്തായാലും ഫ്ലോപ്പ് ആവുന്നില്ല, എന്തായാലും പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുവരെ കാണാത്തവർ വീണ്ടും വീണ്ടും പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ thank you for watching.